ഇന്നും നിങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ടതായ ഫലസ്തീനിലെ ജെറുസലേമിലെ പവിത്രമായ പള്ളി ഒന്ന് നോക്കണേ മസ്ജിദുൽ അഖസയുടെ അകത്തളം ഒന്ന് പരിശോധിക്കണേ അതിന്റെ മുകളിലത്തെ ഭാഗത്തുള്ള വലിയ പാറക്കല്ലുകളും പള്ളിയുടെ താഴ്ഭാഗത്തുള്ള നിന്നിരുന്നതാകുന്ന മടവും അവർക്ക് അവർക്കെല്ലാ വിവാദത്തിന് വേണ്ടി കൊടുത്തിരുന്ന മെഹ്റാവുകളും എത്രയോ വലിയ പാറക്കല്ലുകളാൽ നിർമ്മിക്കപ്പെട്ടതാണ് ഒരു സദാസീത മനുഷ്യനെ കൊണ്ട് അതവിടെ എത്തിക്കാൻ ഇന്നത്തെ കാലത്ത് മറ്റു സംവിധാനങ്ങളും ഇല്ലാത്തതാകുന്ന കാലഘട്ടം അല്ലയോ അതൊക്കെ മുഖേനയായിരുന്നു ബഹുമാനപ്പെട്ടവർക്ക് സഹായം നൽകി എല്ലാ ജിന്നുകളും അദ്ദേഹത്തിന് അധീനപ്പെട്ടതാണ് ജിന്നുകൾ അങ്ങനെ ഉണ്ടല്ലോ സാലിഹിങ്ങൾ ഉണ്ട് അല്ലാത്തതു കൊണ്ട് സൂറത്തുൽ ജിന്നിൽ തന്നെ അള്ളാഹു പറയുന്നു സൂറത്തിന്റെ പേര് തന്നെ സൂറത്തുൽ സൂക്തങ്ങളിൽ ജിന്നൂറ്റി ഹോൻ കൊന്നോറോ പരിശുദ്ധമായ ഖുർആനിൽ വ്യക്തമായി ഉറപ്പ് സാലിഹീകങ്ങളായ ആളുകളുണ്ട് ഞങ്ങൾ മോശപ്പെട്ടതാകുന്ന ആളുകളുമുണ്ട് ഞങ്ങൾ സാലിഹീങ്ങളായ ആളുകളുമുണ്ട് ഞങ്ങളിൽ അല്ലാത്തതായ വിഭാഗക്കാരുമുണ്ട് അപ്പൊ നന്മ ജിന്നുകളുമുണ്ട് മോശപ്പെട്ടതാകുന്ന ജിന്നുകളുമുണ്ട് രണ്ടു കൂട്ടരുമുണ്ട് ശരിക്കും മനസ്സിലാക്കണേറ പല സൈസുകളാണ് പല പാർട്ടിക്കാരാണ് മനുഷ്യരിലുള്ളത് തന്നെ മറ്റൊരു വർഗമാണല്ലോ ജിന്ന സമൂഹം വ്യത്യസ്ത രൂപത്തിലും ഭാപത്തിലും കോലത്തിലും ഉള്ളവരാണെന്ന് വിശുദ്ധ ആ അതിലെ അല്ല ജിന്നുകളെ നോക്കിയിട്ട് അവരെ കൊണ്ട് പണിയെടുപ്പിച്ചു ബഹുമാനപ്പെട്ട സുലൈമാൻ നബി സുലൈമാൻസ് മനുഷ്യരും ജിന്നുകളും കൂടി പണിതാണ് അള്ളാഹു മനസ്സിലാക്കാൻ തരട്ടെ ആ പള്ളി പോയി നിന്ന് കാണിന് ആ പഴയ സ്ട്രക്ചർ അതേ രൂപത്തിലും ഭാപത്തിനും കോലത്തിലും ഉണ്ട് ഇപ്പോഴും അള്ളാഹു കൂടെ എത്താൻ തരട്ടെ പോയവരുണ്ടോ മക്കത്തും അധീനത്തും പോയവരെന്ന് കയ്യുർത്തിക്ക് നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കട്ടെ നിസ്കരിക്കാൻ പോയി ആളുകൾ ഇല്ല ആരും ഇല്ല ആരുമില്ലാഹു പോകാൻ തരട്ടെ ആരുണ്ട് ഒരാളുണ്ട് അള്ളാഹു അള്ളാഹു ബർക്കത്ത് ചൊരിയട്ടെ എല്ലാവർക്കും അവിടെ എത്തിച്ചേരാൻ നൽകട്ടെ എത്തിച്ചേരാൻകട്ടെ പറയുന്നു മഹാനായ ദാവൂദ് നബി അലൈ ഇലാം പണിയാൻ വേണ്ടി തുടങ്ങുകയാണ് നാട്ടുകാരോട് പറഞ്ഞു എല്ലാവരും പങ്കെടുക്കണേ മസൂദുല്ല ഖസ നിർമ്മിക്കുകയാണ് ഫലസീനിന്റെ പള്ളി നിർമ്മിക്കുകയാണ് അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടതാകുന്ന ഭവനമാണ് ആ പള്ളിയുടേതാകുന്ന നിർമ്മാണം നടത്തുന്നു ഒരാൾ പൊക്കത്തിലേക്ക് പള്ളി എത്തിയപ്പോൾ ദാവൂദ് നബി പള്ളിയെത്തിയപ്പോൾ അള്ളാഹു അടുത്തുട്ടെ ജനങ്ങൾക്കിടയിൽ രാജാവായി നിലകൊണ്ട പ്രവാചകരായി നിലകൊണ്ട ദാവൂദ് നബി അലി ഇസ്സലാം പിന്നീട് ആ പള്ളിയുടെ പണി മനോഹരമായി പൂർത്തീകരിച്ചത് ശേഷം വന്ന പ്രവാചകനുമായ മകനുമായ രാജാവുമായി നിലകൊണ്ട സുലൈമാ നബി ശരിക്കും മനസ്സിലാക്കണേ നല്ലതുപോലെ ശ്രദ്ധിക്കും വാപ്പ തുടങ്ങി വെച്ചത് വാപ്പക്ക് പൂർത്തിയാക്കാൻ പറ്റിയില്ല പാപ്പ മരിച്ചുപോയി അപ്പൊ വന്ന് പൂർത്തീകരിച്ചത് മകനാണ് നമ്മുടെയൊക്കെ വല്യപ്പമാര് പണിതിട്ട പള്ളി ആ പള്ളി ഇന്ന് കാലഹരണപ്പെട്ടു കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ചു അത് പൂർത്തിയാക്കാൻ അള്ളാഹു അവസരം നൽകിയത് മക്കളായ നമുക്കാണ് അള്ളാഹു തോഫിക്ക് നൽകട്ടെ അത് പൂർത്തിയാക്കണം വൃത്തിയായി അതിനി പിരിവിലേക്ക് പോകേണ്ട ആവശ്യമില്ല ഈ ഒരു കൊല്ലം കൊണ്ട് അത് തീരണം അള്ളാഹു തോഫിക്ക് നൽകട്ടെ നമ്മുടെ നാട് കൊണ്ട് തന്നെ തീരണം പുറത്തോട്ടൊന്നും പോകരുത് നമ്മൾ തന്നെ അതിനുവേണ്ടി സഹായിക്കാം അതിലൊരു ഹൈറുണ്ടാകും അള്ളാഹു പറക്കത്തീകട്ടെ ഓരോന്നും ഓരോരുത്തരെ ഏറ്റെടുത്താൽ മതിയോ ടൈല് ഞാനേക്കാം അല്ലെങ്കിൽ ഒന്ന് രണ്ടു പേര് കൂടി എൽക്കുന്നു ഞാൻ ഏൽക്കാം അങ്ങനെ പറഞ്ഞ ഒരു ഈമാനോടുകൂടി കടന്നു വരുന്ന ആളുകൾ ആവണം നമ്മൾ അള്ളാഹു തൗഫിയൊക്കെ നൽകട്ടെ അങ്ങനെ ആവുമ്പോൾ കാര്യങ്ങൾ വളരെ ഉഷാറായിട്ട് വേഗം വേഗം കാര്യങ്ങൾ തീരും അല്ലാതെ മാറി നിന്ന് ടാരങ്ങിലൊക്കെ ആയിക്കോട്ടെ അങ്ങനെ ആകാൻ പാടില്ല അത് നമുക്ക് ജീവിതത്തിൽ കേടുപാടുകൾ ഉണ്ടാവും കേട്ടോ നിങ്ങൾ സുലൈമാൻ അലി ഇല്ല പള്ളി പള്ളിയെടുത്തു ഏത് പള്ളി പൂർത്തിയാക്കി വാപ്പ തുടങ്ങി വെച്ചത് മകം പൂർത്തീകരിച്ചു അലി ഇല്ലാ ദൂദ് നബി അലിസ്ലാമിന്റെ മകനാണ് പള്ളിയെല്ലാം പഴഞ്ഞതിനു ശേഷം പറയുകയാണ് ആ പള്ളി ഉൾക്കാടിച്ചതാരാൻ സുലൈമാൻ നബി അലൈഹി അങ്ങനെയാണല്ലോ പള്ളി ഉൾക്കാടിക്കാൻ നമ്മൾ നല്ല സ്വാരീകങ്ങൾ കൊണ്ടുവരും ഇവിടെ അന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും ഉന്നതനായ വ്യക്തി പ്രവാചകനായ ആരാണ് ആരാണ് സുലൈമാൻ നബി ടോപ്പ് മോസ്റ്റ് വേറെ ആരുമില്ല സൃഷ്ടികളിൽ ഏറ്റവും മഹോന്നത വ്യക്തിത്വങ്ങളാണല്ലോ ആണല്ലോ അങ്ങനെ ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി വന്നു വന്നു പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന പള്ളി അത് ഉൾക്കാടിക്കുകയായി ബിയാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റോപെടുtoy ആണ് ലമ്മ ഫറഗ സുലൈമാൻ ഇബ്നു ദാവൂദ് മിംബിനായ ബൈത്തുൽ മഖ്ദസി പരിശുദ്ധമാക്കപ്പെട്ട മസൂദുൽ അക്കസ വളരെ മനോഹരമായി പണിത് തീർത്തതിനു ശേഷം മഹാനായ സുലൈമാ നബി അലി ഇലാം ആ പവിത്രമാക്കപ്പെട്ടതാകുന്ന മസൂദുൽ അക്കസയുടെ അകത്തലത്തിൽ കയറുകയാണ് അതിനുള്ളിൽ നിസ്കരിച്ചു എന്ന് റസൂലുള്ളാഹി പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ മസുദുട അകത്തലത്തിലിരുന്ന് മഹാനായ സുലൈമാ നബിഅലൈസലാം മൂന്ന് പ്രാർത്ഥനകൾ നടത്തുകയാണ് അത് മൂന്നും അല്ലാഹു സ്വീകരിച്ചു എന്നും ഒന്നാമത്തെ പ്രാർത്ഥന റബ്ബേ ഹുക്മൻ ഹുക്മി ഞാൻ ഈ നാട്ടിലെ രാജാവാന ജനങ്ങൾക്കിടയിൽ നീതി ന്യായം അനുസരിച്ചുകൊണ്ട് വിധി നടപ്പിലാക്കാൻ അള്ളാ ജനങ്ങളോട് ഇടപെട്ടുകൊണ്ട് ജീവിക്കുന്നവനാണ് ഞാൻ രാജാവായി നിലകൊള്ളുന്നവനാണ് എന്റെ വിധികൽപ്പനയിൽ കൊണ്ടുപോകാൻ അല്ലാ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്നതായ സുലൈമാൻ നബി അലൈസ് ഒന്നാമത് അതായിരുന്നു എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു രണ്ടാമത് വീണ്ടും കരങ്ങൾ ഉയർത്തിക്കൊണ്ട് രണ്ടാമതായി ചോദിക്കുകയാണ് എനിക്ക് ശേഷം ഒരാൾക്കും എനിക്ക് നൽകിയതുപോലെയുള്ള അധികാരത്തിന്റെ പരമോന്നത പദവി നീ കൊടുക്കരുത് അല്ലാ എനിക്ക് മാത്രമായി നീ മാ പവിത്രമാക്കപ്പെട്ട മസ്ജിദുൽ അകത്തളം കേന്ദ്രമാണ് ാണ് പള്ളി എന്നുള്ളത് മുസൽമാനും അവന്റെ വിഷമങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും അവന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും വന്ന് പറയാനുള്ളതാകുന്ന ഗ്രേഹമാണ് അത് പറഞ്ഞാൽ പടച്ചുറമ്പ് കേൾക്കും ഉറപ്പാണ് ഉറപ്പാണ് കാരണം ദുനിയാവിൽ ദുരിഹുവിന്റെ വീടുകളാണ് പള്ളികളെന്ന് ുംമ്പരങ്ങളും വരുമ്പോ നീ ഓരോ മെമ്പർമാരെ പോയി കാണുന്നില്ലയോ എം എൽ എ ദർശിക്കുന്നില്ലയോ മന്ത്രിമാരുടെ അടുക്കിലേക്ക് പോകുന്നില്ലയോ അവരുടെ വീടുകളിൽ പോയി നീ കൂന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും നീ സമർപ്പിക്കുകയല്ലയോ എന്നാൽ അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് പോകണേ ഈ ദുനിയാവിൽ അള്ളാഹുവിന്റെ ഭവനങ്ങളാണതെന്ന് ഹബീബ് മുഹമ്മദും നിന്റെ ും ദുഖങ്ങളും വിരഹങ്ങളും നിന്റെ ഒക്കെ കേൾക്കാൻ സമ്മതനാണ് റെഡിയാണ് നിന്റെ പങ്കുവെക്കണേ ബഹുമാനപ്പെട്ട അകത്തലത്തിൽ ഇരുന്ന് കൊണ്ട് മൂന്ന് കാര്യങ്ങളാണ് പള്ളി ഉൾക്കാടിച്ചിട്ട് ചോദിച്ചത് അത് മൂന്നും അള്ളാഹു ഒന്നാമതായി ചോദിച്ചത് ജനങ്ങളോട് ന്യായമായി ാണ് അല്ലാഹു അംഗീകരിക്കുകയാണ് സ്വീകരിക്കുകയാണ് രണ്ടാമതായി ചോദിക്കുകയാണ് എനിക്ക് ശേഷം ഒരാൾക്കും നീ എനിക്ക് നൽകിയതുപോലെയുള്ള അധികാരം നീ കൊടുക്കരുത് റബ്ബേ ലോകം മുഴുവനും അടക്കി ഭരിക്കുവാനുള്ള അധികാരത്തിന്റെ പരമോന്നത പദവി നൽകി എന്നെ നീ ആദരിക്കണേ ആദരിക്ക മിന് നൽകിയതുപോലെയുള്ള അധികാരം ലോകത്ത് ഒരാൾക്കും അല്ലാഹും നൽകിയിട്ടില്ല ഇനി നൽകുകയുമില്ല എന്ന് നബിയോനാ റസൂലുള്ളാഹി ഇന്നും നിങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ടതായ ഫലസ്തീനിലെ ജെറുസലേമിലെ പവിത്രമായ പള്ളി ഒന്ന് നോക്കണേ മസ്ജിദു ഒന്ന് പരിശോധിക്കണേ അതിന്റെ മുകളിലത്തെ ഭാഗത്തുള്ള വലിയ പാറക്കല്ലുകളും പള്ളിയുടെ താഴ്ഭാഗത്തുള്ള അൻഹ നിന്നിരുന്നതാകുന്ന മടവും അവർക്ക് അല്ലാഹു ഇബാദത്തിന് വേണ്ടി കൊടുത്തിരുന്ന മെഹറാവുകളും എത്രയോ വലിയ പാറക്കല്ലുകളാൽ നിർമ്മിക്കപ്പെട്ടതാണ് ഒരു സാധാസീത മനുഷ്യനെ കൊണ്ട് അതവിടെ എത്തിക്കാൻ

എല്ലാ ജിന്നുകളും അദ്ദേഹത്തിന് അധീനപ്പെട്ടതാണ് ജിന്നുകൾ അങ്ങനെ ഉണ്ടല്ലോ സാലിഹിങ്ങും ഉണ്ട് അല്ലാത്തതും ഉണ്ട് സൂറത്തുൽ ജിന്നിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട് ഒരു സൂറത്തിന്റെ പേര് തന്നെ സൂറത്തുൽ ജിന്ന ഊറ്റിപ്പൊന്നാല് കൊന്നോറോ പരിശുദ്ധമായ വ്യക്തമായി ഉറപ്പയാൽ ഞങ്ങൾ സാലിഹീങ്ങളായ ആളുകളുണ്ട് ഞങ്ങൾ മോശപ്പെട്ടതാകുന്ന ആളുകളുമുണ്ട് ഞങ്ങൾ സാലിഹീങ്ങളായ ആളുകളുമുണ്ട് ഞങ്ങളിൽ അല്ലാത്തതായ വിഭാഗക്കാരുമുണ്ട് അപ്പൊ നല്ല ജിന്നുകളുമുണ്ട് മോശപ്പെട്ടതാകുന്ന ജിന്നുകളുമുണ്ട് രണ്ടു കൂട്ടരുമുണ്ട് ശരിക്കും മനസ്സിലാക്കണേ പല സൈസുകളാണ് പല പാർട്ടിക്കാരാണ് മനുഷ്യരിലുള്ളത് തന്നെ മറ്റൊരു വർഗമാണല്ലോ ജിന്നു സമൂഹം വ്യത്യസ്ത രൂപത്തിലും ഭാപത്തിലും കോലത്തിലും ഉള്ളവരാണെന്ന് വിശുദ്ധപ്പോ ആ അതിലെ അല്ല ജിന്നുകളെ നോക്കിയിട്ട് അവരെ കൊണ്ട് പണിയെടുപ്പിച്ചു ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാം മനുഷ്യരും കൂടി പണിതാണ് അള്ളാഹു മനസ്സിലാക്കാൻ തരട്ടെ ആ പള്ളി പോയി നിന്ന് കാണിൻ ആ പഴയ സ്ട്രക്ചർ അതേ രൂപത്തിലും ഭാപത്തിനും കോലത്തിലും കൊണ്ട് ഇപ്പോഴും അള്ളാഹു കൂടെ എത്താൻ ദൗഫീക്ക് തരട്ടെ പോയവരുണ്ടോ മക്കത്തും അധീനത്തും പോയവരെന്ന് കൈയുർത്തിക്ക് നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കട്ടെ നിസ്കരിക്കാൻ പോയി ആളുകൾ ഇല്ല ആരും ഇല്ല പോകാൻ ആരുമില്ല തരട്ടെ ആരുണ്ട് ഒരാളുണ്ട് അള്ളാഹു പറയട്ടെ അള്ളാഹു പറക്കത്തെ ചൊരിയട്ടെ എല്ലാവർക്കും അവിടെ എത്തിച്ചേരാൻ തൗഫീഖ് നൽകട്ടെ ആമീം പറയും

അലൈഹി മൂന്നാമത്തെ പ്രാർത്ഥന സുലൈമാ നബി ആ പള്ളിയിൽ വെച്ചുകൊണ്ട് വെച്ചു കൊണ്ട് അകത്തളത്തിൽ ഫലസ്തീനിലെ ഈ പവിത്രമാക്കപ്പെട്ടതാകുന്ന മസ്ജിദു അകത്തലത്തിലേക്ക് ലോകത്തിൻ്റെതാകുന്ന പല കോണുകൾ നിന്ന് ഏതെങ്കിലും ഒരു വ്യക്തി വന്നാൽ ഇതിൽ നിസ്കരിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് അവനുണ്ടാവേണ്ടത് അങ്ങനെ ഒരു നീയത്തിൽ ആരെങ്കിലും എത്തിയാൽ അങ്ങനെ പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ മസുദുല്ല അകത്തലത്തിലെത്തിറക്കാത്ത ആ പള്ളിയിൽ അവൻ നിസ്കരിക്കുകയും ചെയ്താൽ ഇല്ലാമിനു ഉമ്മ പ്രസവിച്ചതാകുന്ന കുഞ്ഞിനെ പോലെ പാപസുരക്ഷിതത്വം അല്ലാഹുരേഖപ്പെടുത്തുമേ നവജാത ശിശുവിനെ പോലെ അള്ളാഹു മാറ്റുമേ എന്ന് നബീവനുറാഹി നബി പടച്ച റബ്ബേ ഈ ഈ ഈ പള്ളിയിൽ പള്ളിയിൽ ഏതെങ്കിലും ഏതെങ്കിലും കോണിൽ നിന്ന് ഒരു മനുഷ്യൻ എത്തി നിസ്കരിക്കണമെന്നുള്ള യാത്ര ചെയ്ത് കത്തിൽ എത്തിരത്തി രണ്ടാക്കാത്ത നിസ്കരിച്ചു കൊണ്ട് അവൻ പുറത്തു പോകുമോ ഉമ്മ പ്രസവിച്ചിട്ട കുഞ്ഞിനെ പോലെ നവജാത ശിശുവിനെ പോലെ പാവ സുരക്ഷിതത്വം കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ നീ അനുഗ്രഹം മൂന്നാമത്തെ പ്രാർത്ഥനയായിരുന്നു അത് അല്ലാഹു സ്വീകരിച്ചു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ചു വെക്കണം അതുകൊണ്ട് തന്നെ അവിടെ എത്തി രണ്ടരക്കാലത്ത് നിസ്കരിക്കാനുള്ള വേണ്ടി എപ്പോഴും ഇസ്ലാമിൽ ഒരു അമലുണ്ട് ആ ചെയ്താൽ ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ കിട്ടും ഇപ്പൊ പറഞ്ഞതല്ലാ തെറ്റുകുറ്റങ്ങളൊന്നുമില്ലാതെ നല്ല വൃത്തിയായി റാഹത്തായി ഒരു വ്യക്തി ഹജ്ജ് ചെയ്താൽ അയാൾക്കും കിട്ടും എന്ത് നവജാത ശിശുവിനെ പോലെ പാപസുരക്ഷിതത്വം ഒരു കുട്ടിയെ ഉമ്മ ഉമ്മങ്ങോട്ട് പ്രസവിച്ച അങ്ങോട്ട് ഇട്ടാൽ ആ കുട്ടിക്ക് എന്താ തെറ്റുള്ളത് ഒന്നും ഇല്ലല്ലോ ഇപ്പം അങ്ങോട്ട് വന്നതോളൂ ഭൂമിയിലേക്ക് ഒരു തെറ്റും ചെയ്തിട്ടില്ല അതാണ് ഈ നവജാത ശിശു പുതിയ കുട്ടി എന്നൊക്കെ പറഞ്ഞാലുള്ള അർത്ഥം അതാണ് ഒരു ഉമ്മ ഇപ്പം അങ്ങോട്ട് പ്രസവിച്ചിട്ടുള്ളൂ ആ കുഞ്ഞു ഒരു തെറ്റും ചെയ്തിട്ടില്ല അതുപോലെ പാപസുരക്ഷിതത്വം കിട്ടുമെന്നാണ് അള്ളാഹു തോഫിക്ക് നൽകട്ടെ അങ്ങനെ കിട്ടുന്ന ഒരു അമലാണ് ഹജ്ജ് അതുപോലെ ഒരു അമൽ പരിശുദ്ധ പ്രവാചകം പഠിപ്പിക്കുന്നു ഏതാണ് സുഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു നബി സുലൈമാബി അലൈസലമന്റെ സ്വീകരിച്ചിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങളിൽ ആർക്കെങ്കിലും കഴിവാകുമെങ്കിൽ എവിടെ പോകണം അഖസയിൽ പോകണം ഈ വചനം കേട്ടുകൊണ്ട് അല്ലാണ്ട് റസൂലിന്റെ പ്രിയപ്പെട്ടതാകുന്ന ശിഷ്യനല്ലയോ റസൂൽ നിസ്കരിച്ചതാകുന്ന കേഹം കൂടിയല്ലയോ പവിത്രമാക്കപ്പെട്ട മസൂദ് പരിശുദ്ധമാക്കപ്പെട്ട മസൂദ്ൽ ഹറാമിൽ നിന്ന് മക്കയിലെ പവിത്രമാക്കപ്പെട്ട പള്ളിയിൽ നിന്ന് തവാഫ് ചെയ്ത് പരിശുദ്ധ പ്രവാചകനുമായി പോവയാണ് പോവയാണ് അക്കാലഘട്ടത്തിൽ രണ്ട് മാസം വഴി ദൂരമുള്ളതാകുന്ന പവിത്രമാക്കപ്പെട്ടതാകുന്ന ജെറുസലേമിലെ പള്ളിയിലേക്ക് എന്ന അള്ളാഹുനെ കൊണ്ടുപോയാണ് രാത്രി കുറഞ്ഞ സമയമാണ് യാത്രയുള്ളത് യാത്രാണ് പറയുന്നത് രാത്രി കുറഞ്ഞ സമയം ഹറാമിൽ നിന്ന് അള്ളാഹു മസ്ജിദ് പ്രയാണം നടത്തിയതായ അള്ളാഹു എത്ര പരിശുദ്ധനാണ് പരിശുദ്ധനാണ് ഒരുപാട് മഹത്തുക്കളുടെ മഹാന്മാരുടെ അമ്പിയാക്കളുടെ കൊണ്ട് കബരസ്ഥാനം കൊണ്ട് വരെ അനുഗ്രഹിക്കപ്പെട്ടതാകുന്ന ശ്രേഷ്ഠമാക്കപ്പെട്ടതാകുന്ന സ്ഥലമല്ലയോ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഫലസ്തീൻ പവിത്രമാക്കപ്പെട്ട മസൂലും അതിന്റെ പരിസരങ്ങൾ വന്ന് വിശുദ്ധമായ ഖുർആൻ പള്ളിക്ക് മാത്രമല്ല പറക്കത്തുള്ളത് ആ പള്ളിയുടെ ചുറ്റും പറക്കത്താണ് നേരത്തെ കാബയെ കുറിച്ച് ആ പള്ളിക്ക് തന്നെ ഇവിടെ പറയുന്നത് അതിന്റെ ചുറ്റും ചുറ്റുമല്ലാഹു പറക്കത്ത് ചുരിക്കുകയാണ് അഥവാ പള്ളിക്ക് മാത്രമല്ല പള്ളിയുടെ ചുറ്റും ചുറ്റുമല്ലാഹു ഞാമത്തുകൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ് പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ

നിന്നുകൊണ്ട് നമസ്കാരം നിർവഹിക്കുകയാണ് ശേഷമല്ലേ അള്ളാഹുവിനെ കാണാനുള്ള ഈ തമ്മുരാനായ തന്നെ ചെയ്തതാകുന്ന പരിശുദ്ധമാക്കപ്പെട്ട മസൂദല്ലേ തിരിച്ചറിയണേ തിരിച്ചറിയണേ അല്ലാണ്ട് റസൂല് മാത്രമല്ല സർവ്വ അമ്പിയാക്കളും അതുകൊണ്ടല്ലേ റസൂൽ ഒന്നില്ലെങ്കിൽ അല്ലെങ്കിൽ മലക്കുകൾ നിസ്കരിച്ചതാകുന്ന സ്ഥലമാണ് അത്രയേറെ ശ്രേഷ്ഠതയുള്ള അത്രയേറെ പവിത്രതയുള്ള അത്രയേറെ മഹത്വമുള്ള അതിവിശിഷ്ട പരിശുദ്ധമാക്കപ്പെട്ട ായപ്പോ സാബത്തിനിടയിൽ നിന്ന് അബ്ദുന് കൊതിക്കുകയാണ് മനസ്സുകൊണ്ട് കൊതിക്കുകയാണ് രണ്ടായിരം കിലോമീറ്ററോളം ഒട്ടകത്തിന്റെ പുറത്ത് ബഹുമാനപ്പെട്ടവർ അക്കാലഘട്ടത്തിൽ ഇന്നുള്ളത് പോലെ വാഹന സൗകര്യങ്ങളില്ല ഫ്ലൈറ്റ് മാർഗങ്ങൾ ഇല്ല നല്ല നല്ല പാതയോരങ്ങളില്ല ദുർഘടമാകുന്ന പാതകൾ ചാണ്ടിക്കൊണ്ട് മരുഭൂമിയിലൂടെ മരുഭൂമിയിലെ എന്ന് വിശേഷിപ്പിക്കുന്ന ഒട്ടകത്തിന്റെ മുകളിൽ കയറി ബഹുമാനപ്പെട്ടു കാണാൻ യാത്ര പോകുകയാണ് പോവയാണ് അകത്തലത്തിൽ ചെന്ന് ചെയ്ത് തരണേ ചെയ്ത് ചെയ്ത് ഒരു ചെറിയ കുഞ്ഞിനെ പോലെ പുറത്തിറങ്ങുമ്പോ നാട്ടുകാരെ സൽക്കരിക്കുകയാണ് ജനങ്ങൾ അറിയുകയാണ് ഈ വന്നത് ഒരു സാധാരണ മനുഷ്യനല്ല അസാധാരണ ഉടമയായ ഹബീബ് മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ ജീവിതത്തിൽ പരിപൂർണമായി മുറുക പിടിച്ച് ആ പ്രവാചകന്റെ പാത ബിന്ദരിപൂർണമായി പിൻപത്തി ജീവിച്ചതാകുന്ന സാമിയാണ് യാണ് റസൂർ അല്ല എന്ത് ചെയ്തോ അത് ജീവിതത്തിൽ ചെയ്യുമത്രേ അല്ലാണ്ട് റസൂൽ ജീവിതത്തിൽ എന്ത് ചെയ്തില്ല അത് ജീവിതത്തിൽ ചെയ്യാത്ത മനുഷ്യനാണ് റസൂർല്ല കാവക്കുള്ളിൽ നിസ്കരിച്ചു എന്ന് കേട്ടപ്പോൾ ആ ഓടി വരുകയാണ് ആ കാവക്കുള്ളിൽ നിസ്കരിക്കാൻ താല്പര്യം കാണിക്കുകയാണ് എവിടെയാണ് നിസ്കരിച്ചത് ഈ രണ്ട് തൂണുകൾ കടയിലാണ് അവിടെ തന്നെ നിസ്കരിച്ചു റസൂൽ എവിടെ ഇരുന്നു എവിടെ കടന്നു എങ്ങനെ ഇരുന്നു എങ്ങനെ നടന്നു എങ്ങനെ യാത്ര ചെയ്തു എന്തു എങ്ങനെ നിസ്കരിച്ചു എങ്ങനെയാണ് കൈകൾ വെച്ചത് എങ്ങനെയാണ് കാലുകൾ വെച്ചത് എങ്ങനെയാണ് സംസാരിച്ചത് എങ്ങനെയാണ് വസ്ത്രം ധരിച്ചത് എല്ലാം പൊന്നുവിന്റെ പ്രിയപ്പെട്ട മകനായ അബ്ദുള്ള എന്ന പൊന്നമോര് അതാ രണ്ടായിരം കിലോമീറ്ററുകൾ താണ്ടി പരിശുദ്ധമാക്കപ്പെട്ട മസൂദുല്ല ഖസൈയുടെ അകത്തലത്തിലെത്തി പുറത്തിറങ്ങുമ്പോൾ ആളുകൾ അറിഞ്ഞു ഓടി വന്നുകൊണ്ട് സൽക്കരിക്കുകയാണ് ഭക്ഷണം കൊടുക്കുകയാണ് പാനീയങ്ങൾ നൽകുകയാണ് ബഹുമാനപ്പെട്ടവർ സൽക്കാരത്തിന് നിൽക്കുന്നില്ല വെള്ളം തയ്യാറാകുന്നില്ല ഭക്ഷണം കൂട്ടാക്കുന്നില്ല എന്തേ ഞങ്ങളോട് വല്ല വിരോധവുമുണ്ടോ ഒരിക്കലും ഒരു വിരോധമില്ല നിങ്ങളെ ദാവൂദിനി അലൈസലാമിന്റെ പരമ്പരയാണ് പരമ്പരയാണ് ഒരു സാദാസീത വ്യക്തി

കഴിക്കലല്ല കുടിക്കലല്ല നിങ്ങളുടെ സൽക്കാരം വാങ്ങലല്ല ഇവിടെ നിന്ന് പൊരുത്തം മാത്രം കാംഷിച്ചിട്ടാണ് അത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് വരുന്നവരാണ് പാപം പൊറപ്പിച്ചെടുക്കണമെങ്കിൽ നിസ്കരിക്കുക എന്ന ലക്ഷ്യം മാത്രമായിരിക്കണം എന്റെ ലക്ഷ്യം അത് മാത്രമാണ് പാപം ാണ് എനിക്കന്നെ പാപം പുറത്തു കിട്ടണമെന്ന് പറഞ്ഞ് ജീവിതത്തിൽ സംശുദ്ധമായ ജീവിതം നയിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി സൽക്കാരം തിരസ്കരിച്ചുകൊണ്ട് പുറത്തുപോയി അബ്ദുല്ലാഹിബിന്